ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ താമരകൾ മാത്രമാണല്ലേ വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മറ്റുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഇഷ്ടമുള്ള കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വെറൈറ്റീസായ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്കൊന്ന് കണ്ടു നോക്കാട്ടെ എന്ന്. അപ്പോൾ പ്ലാന്റ്സുകൾ ഇഷ്ടമുണ്ടായിട്ടും സമയക്കുറവ് മൂലം നടാൻ പറ്റാണ്ട് കണ്ടു കൊതിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവുമല്ലേ. അപ്പോൾ അവർക്കൊക്കെ അധികം പരിചരണം ഇല്ലാണ്ടും എന്നാൽ വീട്ടിൽ ഒരു ചെടി നട്ടാൽ തന്നെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ടൈപ്പ് ഒത്തിരി ചെടികളുണ്ട് കേട്ടോ. അതൊന്നും അങ്ങനെ എപ്പോഴും നമുക്ക് നഴ്സറികളിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ അങ്ങനെ എപ്പോഴും നമുക്ക് സെയിലിനായിട്ട് കിട്ടുന്ന ചെടികളല്ല കേട്ടോ, റെയറായിട്ട് കിട്ടുന്ന ചെടികളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അതിനാവുമ്പോൾ അധികം പരിചരണങ്ങളുടെ ആവശ്യമില്ല, എപ്പോഴും വളം കൊടുക്കണ്ടേയും എന്നും നനച്ചുകൊണ്ടിരിക്കണ്ടേയും. അങ്ങനെ ഒരു സ്ഥലത്ത് നമുക്ക് അതിനൊരു അധികം വെയിൽ കിട്ടാത്തതും എന്നാൽ നല്ല വെയിൽ വേണം, എന്നാൽ അങ്ങനെ മഴ കൊണ്ടാൽ പ്രശ്നമാണ്, അങ്ങനെ രണ്ടിലും അങ്ങനെ ഒരു മിഡിലായിട്ട് നിൽക്കുന്ന, ഇത്തിരി വെള്ളം കൂടുതലായാലോ അല്ലെങ്കിൽ ഇത്തിരി വെയിൽ കൊണ്ടെന്ന് വെച്ചാൽ പ്രശ്നമില്ലാത്തോ അങ്ങനെ ലോ മെയിൻ്റെനൻസ് ആയിട്ടുള്ള ചെടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം പേർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ള കുറച്ച് ചെടികളൊക്കെ നമുക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ എൻ്റെ ഗാർഡനിലുള്ള. അപ്പോൾ നമുക്ക് ഞാനായാലും അധികം സെയിലൊന്നും ചെയ്തിട്ടില്ല അങ്ങനത്തെ ചെടികൾ. പിന്നെ അങ്ങനെ ഓൺലൈനായിട്ടൊന്നും അങ്ങനെ അധികം കണ്ടിട്ടുമില്ല കേട്ടോ. അങ്ങനത്തെ കുറച്ച് ചെടികളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ആണേ ഇന്ന് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെയുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല റെയറായിട്ടാണ്, എന്നാൽ ഇതിനൊക്കെ നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് ലിൻഡനി എന്നാണ് കേട്ടോ. ലിൻഡനി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാനിതിൻ്റെ ഒരു ചെറിയ ഒരു കുഞ്ഞ് പ്ലാന്റ്, എന്താ പറയുക, ഒരു 2 ലീഫ് മറ്റേ ഉണ്ടായിരുന്നുള്ളൂ, 100 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഇതിനെക്കുറിച്ച് സാധാ ചെടികളെക്കുറിച്ചല്ല, അത്യാവശ്യം ഇങ്ങനത്തെ വെറൈറ്റി കളക്ട് ചെയ്യാനും വെറൈറ്റി പ്ലാന്റ്സിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയായിരിക്കും ഇതിൻ്റെ റേറ്റ്. സാധാരണ വെച്ച് നമ്മളിങ്ങനെ നോക്കുമ്പോൾ മറ്റ് ചെടികളെ അപേക്ഷിച്ച് നല്ല ഭംഗിയെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്ത് കാണത്തക്ക കളറോ ഫ്ലവറോ ഒന്നുമില്ല. പക്ഷേ അത്യാവശ്യം നല്ല റെയറായിട്ടുള്ള റേറ്റുള്ള ചെടിയാണ് കേട്ടോ ഈ ഒരു ലിൻഡനി എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേണും ആ ഒരു കളർ, ഇതാ ഈ ഒരു കളറൊക്കെ നല്ല ഭംഗിയാണ്. ഇതൊരു കുഞ്ഞു ചെടിയാണ് കേട്ടോ. കുറേ പെട്ടെന്നൊന്നും വളരില്ല കേട്ടോ. പെട്ടെന്ന് തൈകളുണ്ടാവുക അല്ലെങ്കിൽ പെട്ടെന്ന് വേഗം വളരുകയൊന്നും ചെയ്യില്ല. പക്ഷേ നല്ല റേറ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ചെടികൾക്ക് റേറ്റ് കുറയാത്തത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് ഇതാണ് കേട്ടോ. കുറച്ച് അതുപോലത്തെ റെയറായിട്ടുള്ള കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെയാണ് നമുക്ക് അധികം മെയിൻ്റെനൻസിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒരു ദിവസം ഇപ്പോൾ നനച്ചില്ല എന്ന് വെച്ചാലും പോട്ടി മിക്സ് നല്ല അടിപൊളി, എന്താ പറയുക, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട പോട്ടി മിക്സ് ഒന്നല്ല. കരിയിലയും മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല, പിന്നെ അങ്ങനെ ഒരു ദിവസം ഇപ്പോൾ നമുക്ക് നനച്ചില്ല എന്ന് വെച്ചാലും പ്രശ്നമൊന്നും വരാത്ത ഒരു ചെടിയാണ് കേട്ടോ ഇത്. നല്ല വെയിലത്ത് കൊണ്ട് വെക്കാണ്ടിരുന്നാൽ മതി. എന്നാൽ തീരെ തണലത്തും വെക്കണ്ട. അഗ്ലോണിമ പോലെ നല്ല തണലത്ത് ഇങ്ങനെ എന്താ പറയുക ഷെയ്ഡിലൊന്നും കൊണ്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ മുറ്റത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ചെടി ഇതാണ് കേട്ടോ. അടുത്തതാ ഇതൊക്കെ ഇങ്ങനത്തെ ചെടികൾ മിക്കവാറും ഫിലോഡൻഡ്രോൺ ആ ഒരു വർഗത്തിൽപ്പെട്ട ചെടികളാണ് കേട്ടോ. ഇതും ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഇങ്ങനത്തെ ചെടികളുടെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അഗ്ലോണിമയും കലാത്തിയും കൂടാതെ ഇതുപോലത്തെ കളക്ഷനൊക്കെ ഇഷ്ടമുള്ള കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇതൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ എൻ്റെ ചോദിക്കാറുണ്ട് ഇതിൻ്റെ തൈയൊന്നും. പക്ഷേ കണ്ടില്ലേ, തൈയൊന്നും ആവില്ല കേട്ടോ. കുറേ നാളായി ഇത് വെച്ചിട്ട്, വർഷങ്ങളായി എന്ന് തന്നെ പറയാം. പക്ഷേ തൈയൊന്നും ആയിട്ടില്ല. പിന്നെ ഇത് മാവിൻ്റെ മരങ്ങളുടെയൊക്കെ ഒരു സൈഡിലായിട്ട് വെച്ചേക്കണോണ്ട് എപ്പോഴും ഇങ്ങനെ കരിയിലകളൊക്കെ വീണ് കഴിഞ്ഞിട്ട് നനവൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതും ഇങ്ങനെ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇൻഡോർ വെക്കാന്ന് വെച്ചാൽ ഫുൾ ടൈം ഫുള്ളായിട്ട് ഇൻഡോറിൽ വെക്കാൻ പറ്റുമെന്നല്ല കേട്ടോ അതിനർത്ഥം. അപ്പോൾ നമ്മൾ ഇൻഡോറിൽ വെക്കണ ചെടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരാഴ്ച ഒരു ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നത്തെ ഒരാഴ്ച വേറെ ചെടി, നമ്മൾ രണ്ട് തരം ചെടി നമ്മളെപ്പോഴും സെറ്റാക്കി വെക്കണം. അപ്പോൾ ഒരെണ്ണം അകത്ത് വെക്കുമ്പോൾ വേറൊരു ചെടി പുറത്ത് വെച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടാവണം. അങ്ങനെ മാറി മാറി വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇൻഡോറിൽ നല്ല പച്ചപ്പിലും ഇലയൊന്നും പഴുത്തു പോകാതെ നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ഭംഗിയുള്ള നല്ല നല്ല ലീഫിൻ്റെ ഈ ഒരു ഷേപ്പൊക്കെ നോക്കി നല്ല നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഒരെണ്ണം ഇതാണ് കേട്ടോ റെയറായിട്ട് ഞാൻ പറഞ്ഞ അധികം ആൾക്കാരങ്ങനെ വളർത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെയൊക്കെ ഭംഗി എന്ന് പറയാനായിട്ട് ഈ ഒരു ലീഫിൻ്റെ പാറ്റേൺ ആണ് കേട്ടോ. അത്യാവശ്യം വെറൈറ്റിയാണ്, റേറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇതാണ് കേട്ടോ അടുത്തത്. ഇതും ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതൊക്കെ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇപ്പോൾ ഒരു പുളിമരത്തുമ്മേലേക്ക് കയറി പോകും. ഞാൻ ഈ ഒരു സൈഡിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ അങ്ങോട്ട് കയറി പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. ഇതിൻ്റെയും ലീഫ് നോക്കി കാണുമ്പോൾ പെട്ടെന്ന് ചെടികളെക്കുറിച്ച് അറിയാത്തവരാണെങ്കിൽ കാണുമ്പോൾ ഇതിൻ്റെ ലീഫും ഇതിൻ്റെ ലീഫൊക്കെ ഏകദേശം ഒരേപോലെ ഇരിക്കും. പക്ഷേ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഫിലോഡൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതും കാണാനായിട്ട്. ഇതിൻ്റെ ലീഫിൻ്റെ ഒരു പാറ്റേൺ, ഇതിൻ്റെയൊക്കെ കൊമ്പ് മുറിച്ചൊക്കെ നടാം. പിന്നെ എനിക്ക് ഇതിൻ്റെ പേരൊന്നും അറിയാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് സെയിൽ ചെയ്യാനിട്ടാലും പേരൊക്കെ പറയണം. പിന്നെ എൻ്റെ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് കൂടുതലും മുന്നൊക്കെ ആണെങ്കിൽ അഗ്ലോണിമ കലാത്തിയ റെയറായിട്ട് ഇതുപോലത്തെ ചെടികൾ ആവശ്യപ്പെടുന്നവരുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ടിങ്ങനെ ഗാർഡനിൽ ഇങ്ങനെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്ന് ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് ഉണ്ടോ, റൂട്ടഡ് പിടിപ്പിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കാറുള്ളത് കൊണ്ടാണ് ഞാനെന്നാൽ ഇതൊന്ന് എൻ്റെ കയ്യിലുള്ള ഈ ഒരു കളക്ഷൻ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് പിടിപ്പിക്കാം. പക്ഷേ ഇത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഭംഗി പോകും കണ്ടില്ലേ. ഇപ്പോൾ ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ ഇത് ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാം. പക്ഷെ അപ്പോൾ ഇതിൻ്റെ വർഷങ്ങളായിട്ട് ഇത്ര ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ ഇതിനെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാതെ പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ ഗാർഡൻ വീഡിയോസൊക്കെ കാണിക്കുമ്പോൾ ചോദിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനത്തെ പ്ലാന്റ്സുകൾ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനത്തെ പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് എന്നാൽ പിന്നെ ഒരു വീഡിയോ കേട്ടോ, എൻ്റെ കയ്യിലുള്ള കളക്ഷൻ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തത് ഇതാണ്. പിന്നെ ഇത് സെനഡു ആണ് കേട്ടോ, ഫിലോഡൻഡ്രോൺ സെനഡു. ഇതൊക്കെ ഒരുവിധം മിക്കവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ സെനഡു. മിക്കവരുടെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അടുത്തത് ഫിലോഡൻഡ്രോൺ, ഇതാ ഇതും ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതിൻ്റെ അയ്യോ ഇത് ഒരു കൊമ്പ് എങ്ങനെയോ ഒടിഞ്ഞു പോയി കണ്ടില്ലേ. നല്ല എന്താ പറയുക, ലീഫിൻ്റേത് പുതിയതായിട്ട് വരുമ്പോൾ ഈ ഒരു കളറിലൊക്കെ വരും കേട്ടോ. നമുക്ക് ഇവിടെ തന്നെ ഒന്ന് നട്ട് വെച്ച് നോക്കാം, പിടിക്കുമോയെന്നറിയില്ല. അപ്പോൾ ഇതിനൊരു വേരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫായിരുന്നു കേട്ടോ. പക്ഷേ കളർ എൻ്റെ ഒരു ക്ലൈമറ്റിൻ്റെ ആണോ എന്തോ ചില ലീഫുകൾക്ക് മാത്രമേ വേരിയേഷൻ വരണുള്ളൂ കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോ കളറും ഗ്രീൻ കളറായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഇതൊക്കെ സ്റ്റമ്മ് കയറ്റി കൊടുത്തപ്പോൾ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഗാർഡനിൽ കണ്ടിട്ട് കണ്ടില്ലേ, ഗാർഡനിൽ കണ്ടിട്ട് ചോദിച്ചവർക്ക് ഞാൻ കട്ട് ചെയ്ത് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിക്കണവർക്ക് കട്ട് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതിനും അന്ന് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വേരിഗേറ്റഡ് ആയിട്ടുള്ളൊരു ലീഫായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ചില സമയത്ത് എന്താ പറയുക, നമ്മൾ ചാണകപ്പൊടി ഇടുന്നതിൻ്റെ പ്രശ്നമാണെന്ന് എനിക്കൊരു ചേച്ചി പറഞ്ഞു തന്നായിരുന്നു. ഇങ്ങനത്തെ വേരിയേഷൻ വരണ ലീഫി പ്ലാന്റ്സുകളൊക്കെ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഫുള്ള് പച്ചക്കളറായിട്ട് പോകുന്നു. അപ്പോൾ അഗ്ലോണിമക്കായാലും അധികം ചാണകപ്പൊടി ഇടണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നമ്മൾ ഓരോ ചെടികളും ഓരോ പ്രാവശ്യം ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴും നമുക്കിങ്ങനെ ഓരോ അറിവുകളും ഓരോ ചേച്ചിമാരിങ്ങനെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇങ്ങനെ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് ഓരോരുത്തർ പറഞ്ഞു തരുമ്പോൾ അത് നിങ്ങൾക്കും കൂടി അറിയാത്ത നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് ഇപ്പം എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഇത്രയും നാൾ ഞാൻ ഇങ്ങനെ ലീഫി പ്ലാന്റുകളൊക്കെ വളർത്തിയെങ്കിലും എല്ലാവരും കൂടുതലായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്, അഗ്ലോണിമക്ക് കലാത്തിയൊക്കെ പറയുന്നുണ്ടെങ്കിലും ലീഫ് പച്ചക്കളറായി പോകും എന്നുള്ളൊരു അറിവ് അങ്ങനെ കുറച്ച് ആയിട്ടുള്ളൂ കേട്ടോ ഓരോരുത്തരിങ്ങനെ പറഞ്ഞ് കേട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു ചാണകപ്പൊടി ഇങ്ങനത്തെ ലീഫി പ്ലാന്റുകളൊക്കെ അല്ലെങ്കിൽ കളർ വേരിയേഷൻ വരുന്ന പ്ലാന്റുകൾക്ക് ഇനി ഇട്ട് കൊടുക്കണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഓർത്തോളൂ കേട്ടോ. കളറ് നന്നായിട്ട് കളറ് വരുന്ന പ്ലാന്റുകൾക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കളറ് പോയി ഫുള്ള് പച്ചക്കളറായിട്ട് പോകുമെന്നാണ് അറിവുള്ള ചേച്ചിമാർ നമുക്ക് പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ ദാ ഇതും ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഇപ്പം ഇതിൻ്റെ ഒരു ലീഫിൻ്റെ ഷേപ്പ് നോക്കി ഇതും ഒരുപാട് ഞാനിതിനൊന്നും സ്റ്റെമ്മൊന്നും കയറ്റി കൊടുത്തിട്ടില്ല കേട്ടോ. കുറേ ഫിലോഡൻഡ്രോണൊക്കെ ഞാൻ വേറെ സ്റ്റിക്കൊക്കെ കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ ഇതിനൊന്നും ശ്രദ്ധിക്കാറില്ലല്ലോ, താമരയുടെ പുറകെ അല്ലേ.
ഇതൊക്കെ നല്ല നല്ല വെറൈറ്റീസാണ്. ഇതിനൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റീസാണ്. ഇതിൻ്റെ ഒന്നും പേര് അറിയാത്തത് കൊണ്ടാണ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ കട്ടിങ് ചെയ്ത് പിടിപ്പിക്കാം. പക്ഷേ ഒരു സ്റ്റിക്കിൽ കയറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ നിൽക്കും. ഇത്രേ ആയിട്ടുള്ളൂ കണ്ടോ. അതൊക്കെ ഇതിങ്ങനത്തെ ഈ ഒരു നോട് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. ഇതൊക്കെ വേര് വന്നിരിക്കുന്നത് കണ്ടില്ലേ. ഇതിപ്പോൾ നമ്മൾ കട്ടിങ്സായിട്ട് കൊടുത്താലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, പിടിക്കോ ഇല്ല എന്നുള്ളൊരിത് ഇല്ല. ഇതൊന്നും അങ്ങനെ നശിച്ചു പോണ ചെടിയല്ല കേട്ടോ. മറ്റേ ഈ കലാത്തിയ അഗ്ലോണിമ പോലെ ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ശ്രദ്ധിച്ചില്ല, വളമിട്ടില്ല, അല്ലെങ്കിൽ എങ്ങനെ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നല്ല റെയർ ആയിട്ടുള്ള ചെടിയാണ്. അതുപോലെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിക്കുന്ന ചെടിയാണെന്നെങ്കിലും ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിലും പെട്ടെന്ന് നാശമായി പോവാത്ത ചെടികളായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിന് ഇത്ര റേറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതും ഒരു വെറൈറ്റിയാണ്, ഫിലോഡൻഡ്രോണാണ് കേട്ടോ ഇത്. പിന്നെ ഫിലോഡൻഡ്രോണിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇതൊരു എന്താ പറയുക, ലവ് ചിഹ്നത്തിൻ്റെ ഷേപ്പ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആലിലയുടെ ഷേപ്പ് എന്നൊക്കെ പറയും, അതുപോലെ കേട്ടോ. കളറ് ഇത് തന്നെയാണ് കേട്ടോ, ഈ ഗ്രീൻ കളർ തന്നെ. ഇതൊക്കെ ഞാൻ മുറിച്ച് ചോദിക്കുന്നവർക്ക് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ കണ്ടോ. ഇതിൻ്റെ ഷേപ്പ് ഇതാണ്. ഇതും ഒരു വെറൈറ്റിയാണ്, ഇതിൻ്റെയും പേരറിയില്ല കേട്ടോ. അടുത്തൊരു വെറൈറ്റി ഇതാണ് കേട്ടോ, ഹോമിലോമിന. ഇതൊക്കെ ഒരെണ്ണം പോലും ഇട്ട് കഴിഞ്ഞാൽ വല്ലപ്പോഴൊക്കെ ഒരു തൈയൊക്കെ കിട്ടും കേട്ടോ. നാളെ ഒരു കോമ്പോയിൽ ഞാനിത് സെയിൽ ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഒരു 2 തൈയൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ നിറയെ കരിയിലൊക്കെ വീണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. ഇങ്ങനെ വല്ലപ്പോഴൊക്കെയാണ് ഓരോ തൈയൊക്കെ വരുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഇതിപ്പോൾ 2 തൈ വരുന്നുണ്ട്. ഹോമിലോമിന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെയും ലീഫിൻ്റെ ഷേപ്പ് നോക്കിയേ, നല്ലൊരു ഷേപ്പല്ലേ ഇതിൻ്റെ കാണാനായിട്ട്, നല്ലൊരു ഭംഗിയല്ലേ. ലീഫുകളുടെ ആ ഒരു ഡിസൈനും ഷേപ്പും ഒക്കെ മരത്തിൻ്റെ ചോടെ മാവിൻ്റെ ചോടെയാണ് കേട്ടോ അപ്പോൾ ഇതിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മാവിൻ്റെ പൂവും ഇതൊക്കെ കൊഴിഞ്ഞിട്ട് ഇതുമേലെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്ലിയറായിട്ട് ഇലയാണെങ്കിൽ നല്ല രസമായിരിക്കും ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ചെടികളൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ സെറ്റ് ചെയ്യുന്നതാണ് ഭംഗി. പക്ഷെ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതെങ്ങനെ ഇവിടെ ഒരു സൈഡിലായിട്ടാണ് വലിയ വലിയ പ്ലാന്റ്സുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും അടിപൊളി ഒരു വെറൈറ്റി നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പൊക്കെ നോക്കി ചേമ്പല പോലെയൊക്കെ തോന്നും, അറിയാത്തവർക്ക് തോന്നും ഇതൊക്കെ പറമ്പിൽ നിൽക്കണ ചേമ്പല്ലേ എന്നൊക്കെ ഡയലോഗ് അടിക്കണ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ പറയും ഞങ്ങളുടെ പറമ്പിലൊക്കെ ഇത് ഇഷ്ടം പോലെ കാട് പോലെ വളരുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അത് സാധാരണ മുന്നാണെങ്കിൽ ഞാനും പറയുമായിരുന്നു, അതവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ തോന്നൂ, ശരിക്കും ചേമ്പിൻ്റെ ഇല പോലെ. അപ്പോൾ ഇതാണ് അടുത്തൊരു പ്ലാന്റ്. അടുത്തൊരു വെറൈറ്റി ഇതാണ് കേട്ടോ. ഇതാണ് അടുത്ത വെറൈറ്റി കണ്ടില്ലേ. ഇതിൻ്റെ ഈ ഒരു ലീഫിന് എന്തോ ഒരു കളറ് വ്യത്യാസം. ഞാൻ പറഞ്ഞില്ലേ മാവിൻ്റെ ചോടയിൽ നിന്ന് ആ ഒരു പൂവൊക്കെ വീണിട്ടുള്ളതാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു യഥാർത്ഥ ഭംഗി കണ്ടില്ലേ. ഇതും വള്ളി പോലെ ഇങ്ങനെ കയറ്റി കൊടുക്കണ ഒരു ചെടി. ഇതൊക്കെ ഇത് പെട്ടെന്ന് പെട്ടെന്നാവും കേട്ടോ, മുറിക്കണേനനുസരിച്ചിട്ടാവും. ഞാനിങ്ങനെ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ കമ്പുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടൊക്കെ ചോദിക്കണവർക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതും സ്റ്റിക്കിൽ കയറ്റി കൊടുക്കേണ്ടതാണ്. പക്ഷേ സ്റ്റിക്കിൽ കയറ്റി കൊടുക്കാനുള്ളതാവില്ല. അതിക്ക് മുന്നേ ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്. ഇതിൻ്റെയും പേരെനിക്കറിയില്ല. ഇതൊക്കെ ഓരോ ചെറിയ കഷ്ണങ്ങൾ 100 രൂപ, 100 രൂപ കുറഞ്ഞൊന്നും ഇതൊന്നും കിട്ടിയിട്ടൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനത്തെ ഈ വെറൈറ്റീസ് ഒന്നും ഒരു കുഞ്ഞു ചെടിക്ക് 100 രൂപ കുറഞ്ഞ ഒരു ചെടി എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ആരും കൂടുതലായിട്ട് ഇങ്ങനത്തെ സെയിൽ വീഡിയോയിലൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. അങ്ങനെ ഇതിൻ്റെയൊക്കെ ഇങ്ങനത്തെ റെയറായിട്ട് കളക്ഷൻ ഉള്ള കുറച്ച് പേരുടെ കയ്യിൽ നിന്ന് എനിക്ക് മുന്നൊക്കെ ഞാൻ ഈ ലോട്ടസൊക്കെ വാങ്ങിക്കണതിന് മുന്നായിട്ട് വാങ്ങിച്ച ചെടികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ 50, 80 അതിലും കൂടുതലൊന്നും ഞാനിങ്ങനെ എൻ്റെ ഇങ്ങനത്തെ ചെടികൾക്കൊന്നും ഞാൻ ഇടാറില്ല കേട്ടോ. അതിപ്പോൾ എത്ര വില ഉള്ള ചെടിയാണെന്ന് പറഞ്ഞാലും എൻ്റെ കയ്യിലുള്ള കളക്ഷൻ ആയതുകൊണ്ട് ഞാൻ ആ ഒരു റേറ്റിൽ തന്നെയാണ് ഞാൻ എല്ലാം കൊടുക്കാറ് കേട്ടോ. 30, 50, 80 ആ ഒരു റേറ്റിൽ കേട്ടോ. അടുത്തൊരു വെറൈറ്റി ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് സിറ്റൗട്ടിലിങ്ങനെ നിൽക്കണതാണ്. ഇതൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഈ ഒരു വെറൈറ്റി കണ്ടില്ലേ. ഇതിൻ്റെ തണ്ടുകൾക്കൊക്കെ നല്ല റെഡ് കളറാണ്. കണ്ടോ, ലീഫിന് ഫസ്റ്റ് വരണ ലീഫ് ഇതാ ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ വരും. കൂമ്പ് വരണത് ഇങ്ങനെ, പിന്നെ ഇതാവും ഇങ്ങനത്തെ ഒരു കളറാവും. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരെണ്ണം ഫ്രണ്ടിലിങ്ങനെ വെച്ചാൽ മതി, നിറഞ്ഞിങ്ങനെ നിൽക്കും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ ഞാനിങ്ങനെ പുറത്തേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ എവിടെയെങ്കിലും വണ്ടി നിർത്തേണ്ട ആവശ്യം വരുമ്പോൾ വണ്ടിയിലൊക്കെ ഈ ചെടി ഇങ്ങനത്തെ ഈ ചെടികളൊക്കെ ഇരിക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ, ഇതെന്താ പറമ്പിലേക്കാണ് ചേമ്പൊക്കെ പറിച്ചുകൊണ്ട് പോണേന്ന്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെയൊക്കെ തോന്നുള്ളൂ കേട്ടോ അറിയാത്തവർക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു വെറൈറ്റി. അപ്പോൾ ഇനിയുണ്ട് ഒത്തിരി വെറൈറ്റീസ്. അപ്പോൾ എല്ലാവരും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെറൈറ്റി ഇഷ്ടപ്പെടുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഇതുപോലത്തെ വെറൈറ്റീസാണ്. ഇതൊക്കെ ഇനി വേറൊരു വീഡിയോയിൽ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലത്തെ വെറൈറ്റീസൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഇങ്ങനത്തെ ഫിലോഡൻഡ്രോൺ വെറൈറ്റീസൊക്കെ. അപ്പോൾ ഇപ്പോൾ തന്നെ കുറച്ചധികമായല്ലേ. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഇപ്പം ഞാൻ പറയാൻ ഇപ്പോൾ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണിച്ച പ്ലാന്റുകൾക്കൊന്നും നമുക്കധികം ഒരുപാട് ശുശ്രൂഷയും മെയിൻ്റെനൻസും ഒന്നും വേണ്ട കേട്ടോ. വെള്ളം കുറഞ്ഞാലോ ഇപ്പോൾ ഒരു ദിവസം നനയ്ക്കാണ്ടിരുന്നാലോ അങ്ങനെയൊന്നും യാതൊരു പ്രശ്നവും വരാത്ത, ജോലിക്കൊക്കെ അപ്പോൾ അതിരാവിലെയൊക്കെ ജോലിക്ക് പോയി വൈകുന്നേരമൊക്കെ വരണം, ഒരു ഒത്തിരി വൈകിയൊക്കെ വരണ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ചെടികൾ ഇഷ്ടമായിരിക്കും. എന്നാൽ നടാനിട്ട് സമയവും ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇത് നല്ല ഭംഗിയുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. ഒന്നോ രണ്ടോ വെച്ചാലും തന്നെ മതി, നല്ലോണം നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഗാർഡൻ ഉണ്ടെന്നൊക്കെ നമുക്ക് തോന്നും, വീട്ടിൽ ചെടികളുണ്ടെന്ന് തോന്നും. ആ ഒരു രീതിയിൽ വളർത്താൻ പറ്റുന്ന ചെടികളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര തന്നെ കാണിക്കണുള്ളൂ. ഇനി ഇതിൻ്റെ കൂടുതൽ കൂടുതൽ വെറൈറ്റീസൊക്കെ ഉണ്ട്, അത് നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം കേട്ടോ.